ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്ന മെറ്റീരിയൽ എല്ലാം വേഗം തന്നെ ഡ്രസ്സാക്കി കൊറിയർ അയക്കേണ്ടതുണ്ട്. ഈ ഒരു ഡ്രസ്സിൽ യോക്ക് പോർഷൻ്റെ അവിടെയായിട്ട് ഒരു കുഞ്ഞു പൂക്കൾ 2-3 എണ്ണം വരുന്നുണ്ട് കേട്ടോ. അതിനുള്ള എല്ലാ സെറ്റപ്പും റെഡിയാക്കി വെച്ചിട്ട് ഇപ്പം ചെയ്യാമെന്ന് പറഞ്ഞ് നാൻസി ഇരുന്നതാണ്. പക്ഷേ കിയാരയുടെ ബാക്കി എന്നോണം നാൻസിക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ. വൈറൽ ഡയറി ആയിരുന്നു അത്. അതുകൊണ്ട് തന്നെ അവള് വയ്യ, കുറച്ചേരം കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് പോയി കിടക്കുവാണ്.
അങ്ങനെയാണ് ഇത് നിർത്തി വെച്ചും അത്യാവശ്യക്കാരുടെ വേറെ ഉണ്ടായിരുന്നു. ഇന്നിത് തയ്ച്ച് തീർന്നത് നാളെ അത്യാവശ്യക്കാരുടെ രണ്ടെണ്ണം തയ്ച്ചേച്ചും ഇത് നാളെ രാത്രിയിൽ ബാക്കി വെച്ചു അങ്ങനെ എഴുതാം. എന്നുവെച്ച് ചൊവ്വാഴ്ച കൊറിയർ വിടാം, അല്ലേ നടപടിയാവും. എങ്ങനെയുണ്ട് ഈ കളറിനകത്ത് വന്നിട്ട്?
കുഴപ്പമില്ല. റോസ് നമുക്കൊരു റെഫറൻസ് അയച്ച് തന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫോട്ടോയിലും ഈ ഒരു നിറത്തിലുള്ള പൂക്കളാണ് അവർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ ആ ഒരു നിറം തന്നെ മതിയെന്ന് കൊച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് തന്നെ ചെയ്യുവാണ്. സത്യം പറഞ്ഞാൽ ഈ പൂവിന്റെ പേരൊക്കെ ഞാൻ മറന്നുപോയി. വോയിസ് കൊടുക്കാനിരിക്കുമ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര മറവി രോഗം, എല്ലാം വിട്ടുപോകും. ഈ പൂ നിങ്ങൾക്കറിയാലോ, അയ്യോ ശരിക്കും ഞാൻ പേര് മറന്നു കേട്ടോ ഇതിന്റെ. ആ പൂ ശരിക്കും പറഞ്ഞത് ഞാനായിരുന്നു ചെയ്യേണ്ടത്, എനിക്കുള്ള പണിയായിരുന്നു ഇത്. പക്ഷെ എന്നെ ഇടം വലം തിരിക്കുന്നില്ല കേട്ടോ. കൊച്ചിന് അവള് മുക്തി പ്രാപിച്ചിട്ടില്ല. അതിന്റെ കൂട്ടത്തിലാണ് നാൻസിക്ക് തുടങ്ങിയത്. ഇതിന്റെ ബാക്കി ഒന്നോണം ജേസണും തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇവരൊക്കെ ടേക്ക് കെയർ ചെയ്യേണ്ടതുകൊണ്ട് തന്നെ എനിക്ക് കുത്തിയിരുന്നത് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ നാൻസി തന്നെ ചെയ്യാന്ന് വിചാരിച്ചിട്ട് അവള് ചെയ്യുവാണ്. ഈ നേരം ഉണ്ടായിരുന്നെങ്കിൽ അവൾക്ക് വേറെ തയ്ച്ചിട്ട് എനിക്കിത് ചെയ്യായിരുന്നു. പക്ഷേ നിവർത്തിയില്ല. പിന്നെ അത് നമ്മളവിടെ പകുതിക്ക് നിർത്തി കേട്ടോ. ബാക്കി എമർജൻസി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഇതിനിടയിൽ എമർജൻസിക്കാരും കൂടി വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് നമ്മുടെ ആ ഗോവയ്ക്ക് വന്ന ശേഷം ഉടനെ ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ നമുക്ക് വയ്യാഴികകളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എല്ലാം ഡിലേ ആയപ്പോൾ കംപ്ലീറ്റ് പോയി. നോക്കി വയറിനൊക്കെ ഈ ഗ്യാസൊക്കെ പിടിച്ചിരിക്കുമ്പോൾ നമുക്ക് ഒരിക്കലും വിഷയത്തിലിരുന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ല. തീരെ ഒരു സുമാറും ഇല്ലാണ്ട് ഞാൻ ഒരു വിധത്തിൽ ഇത് അത്യാവശ്യമായിട്ടന്ന് വൈകുന്നേരം തയ്ച്ചു കൊടുക്കേണ്ടതാണ്. ടോപ്പും പാൻറ്റും ആ ഒരു സെറ്റ് അതങ്ങോട്ട് ആദ്യമേ ചെയ്തു കേട്ടോ. റോസിൻ്റെ അവിടെ മാറ്റി വെച്ചിരിക്കുവാണ്. കിയാരയ്ക്ക് ഏകദേശം വലിയ കുഴപ്പമില്ലാണ്ട് ഭേദപ്പെട്ട് അങ്ങ് വന്നു. സത്യം പറഞ്ഞ എൻ്റെ ഈശ്വര, ഈ കൊച്ചിന് മാറുമോ മാറുമോ എന്നുള്ളൊരു അവസ്ഥയായിപ്പോയി കേട്ടോ. നമുക്കൊരു വല്ലായ്മയാണ് ഈ ഒരു ലൂസ് മോഷൻ. ഒരു നമുക്കിങ്ങനെ ഒരു ഭയങ്കര ഒരു അസ്വസ്ഥതയായിരിക്കും ഇതൊന്ന് മാറി കിട്ടുന്നത് വരെ. അങ്ങനെ ഇരിക്കുവാണ്. നമ്മുടെ യോക്ക് പോർഷൻ ഏകദേശം നാൻസി ഇങ്ങനെ ആക്കിയിട്ട് എന്നോട് ചോദിച്ചു ഇത് മതിയോന്ന്. അപ്പോൾ എനിക്ക് ഈ ലേസിനോട് വലിയൊരു പിടുത്തം തോന്നാത്തതുകൊണ്ട് നമ്മൾ കഴിഞ്ഞ ഇടയ്ക്ക് മീഷോയിൽ നിന്ന് വാങ്ങിച്ചൊരു ലേസാണിത്. ഏകദേശം അവരുടെ റെഫറൻസിൽ ഇതേപോലത്തെ ഒരു ലേസായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു കാര്യം ചെയ്യാം, ഇത് ഭയങ്കര ബ്ലൂ ആട്ടോ, ബ്ലൂ എന്നല്ലല്ല, നല്ല ഉജാല വൈറ്റ് ആണ്. ഉജാല വൈറ്റ് ആയതുകൊണ്ട് നമുക്കത് ഏകദേശം ഒരു നിറം മാറി കിട്ടിയാലേ ഇതിനകത്ത് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നാൻസി പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ അളവിന് ഇച്ചിരി മുറിച്ച് തരാം, നീ വല്ല കാപ്പിപ്പൊടിയിലോ തേയിലപ്പൊടിയിലോ ഇട്ട് നോക്ക്, എങ്ങാനും ഈ നിറം കിട്ടുവാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ലേസ് മാറ്റിയിട്ട് ഈ ലേസ് പിടിപ്പിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് കഷ്ണമൊക്കെ മുറിച്ചോണ്ട് പോന്നു. താഴത്തെ വന്നപ്പോൾ ജേസൺ കഷായം വാങ്ങിച്ചോണ്ട് വന്നേക്കുവാ. പുള്ളിക്കും പിടിച്ചല്ലോ. ഭാഗ്യത്തിന് എനിക്ക് പിടിച്ചില്ല, അല്ലെങ്കിൽ പിന്നെ തീർന്നേനെ. ഞാൻ ഓർത്ത് എപ്പോൾ വരും എപ്പോൾ വരും, എനിക്കും ഇതുപോലെ ഛർദ്ദിക്കാൻ വരികയെന്നോ അതൊക്കെ ഒരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ലൂസ് മോഷനിലോട്ട് പോകാണ്ട് രക്ഷപ്പെട്ട്. ഈ കഷായമൊക്കെ വാങ്ങിച്ചിട്ട് ഈ പുള്ളി കുടിച്ചില്ല കേട്ടോ. ഈ ഒറ്റ തവണ കുടിച്ചുള്ളൂ. പിന്നെ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന മരുന്ന് അങ്ങോട്ട് കൊടുത്തപ്പോഴത്തേക്കും കുറേ ഏകദേശമൊക്കെ ഒന്ന് ഒരു ആശ്വാസമായി. അങ്ങനെ ഞാനപ്പോൾ തേയിലപ്പൊടിയിൽ മുക്കാന്ന് വിചാരിച്ചു കേട്ടോ, ആ ഒരു ലേസ് മുക്കി നോക്കാനായിട്ട്. ഇത് നമ്മുടെ കൂട്ടുകാരത്തി അസമിൽ നിന്ന് കൊണ്ടുവന്ന തേയിലയാണ്. അതാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. എന്നാണ്ട് ഉരുണ്ടുരുണ്ടുരുണ്ടിരിക്കണല്ലേ. ഈ മെറ്റീരിയലും കൂടി നാൻസി എന്നെ തന്നു വിട്ട് ഈ ഒരു കളറിലോട്ട് വേണം നമുക്ക് ഈ ലേസിനെ ആക്കിയെടുക്കാനായിട്ട്. ഞാൻ ആദ്യമേ അല്പം നല്ല കടുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ.
എടാ നമുക്ക് കളർ കിട്ടി കേട്ടോ. കണ്ടോ കളർ മാറിയത് കൊണ്ടോ. പക്ഷെ ഇത്രയും ഡാർക്ക് വേണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നണു. ഇനിയിപ്പോൾ ഉണങ്ങി കഴിയുമ്പോൾ ഇത്രയും കൂടി ലൈറ്റ് ആകുവാന്നറിയില്ല. കുഴപ്പമില്ല എന്ന് തോന്നണു. നാൻസിനെ കാണിച്ചു നോക്കാം.
അവളെ കാണിക്കാൻ ചെന്നപ്പോൾ അവൾക്ക് തീരെ വയ്യ. എനിക്ക് എങ്ങനെയെങ്കിലും ഒരു കരിക്ക് കുടിക്കണം, കരിക്ക് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. പിന്നെ നമ്മൾ KSFയുടെ ചിട്ടി അടയ്ക്കണം, എൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആകണതിന് തൊട്ട് മുന്നെയാണ് കൊണ്ട് അടച്ചത് കേട്ടോ. അതൊക്കെ വിട്ടുപോയാലും ആശുപത്രി കേസിലായിരുന്നല്ലോ. പിന്നെ കരിക്കില്ല. ഞാൻ എന്നിട്ട് കുറേ സ്ഥലത്ത് അന്വേഷിച്ച് കരിക്കിൻ്റെ വണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു കരിക്കെന്ന് പറഞ്ഞുകൊണ്ട് ഒരു തേങ്ങയാണ് ആ ചേട്ടൻ തന്നു വിട്ടത്. പിന്നെ ഒരെണ്ണം ഞാൻ ശരി ഇച്ചിരി വെള്ളം കുടിച്ചപ്പോൾ അവൾക്ക് ആശ്വാസമായി. ഞാൻ പിന്നെ പരീക്ഷണങ്ങളിൽ നിന്ന് മാറിയിട്ടില്ല കേട്ടോ. രണ്ടാമത് ഒന്നും കൂടി ലൈറ്റായിട്ട് കുറച്ചധികം ലേസ് ഇട്ട് കലക്കി നോക്കി, ഒരു രക്ഷയില്ല, ഭയങ്കര ഡാർക്ക് കളർ തന്നെ. പിന്നെ നാൻസി പറഞ്ഞൊരു അല്പം മഞ്ഞപ്പൊടി ഇട്ട് കലക്കി നോക്കൂ, ഒരു ലേശം മഞ്ഞ കളറും കൂടി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ മഞ്ഞപ്പൊടി ഇട്ട് കലക്കിയിട്ട് എന്താ കറക്റ്റ് മഞ്ഞ നിറായിപ്പോയി, അതും രക്ഷയില്ല.
നമുക്കിടാം.
ഇതോടുകൂടി ഞാൻ എൻ്റെ പരീക്ഷണം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ആ വെച്ച ലേസ് തന്നെ മതിയെന്ന് തീരുമാനിച്ചു.
ഇതാണോ നാൻസിയുടെ ഡ്രസ്? നാൻസിയും അനിൽ സാറും കൂടി
ഇത് പോരല്ലേ, ഇങ്ങോട്ടേക്കൊക്കെ കുറേയും കൂടെ ഇറക്കേണ്ടതായിരുന്നു വർക്ക്.
ഒരുമിച്ച് ഡിസൈൻ ചെയ്ത ഡ്രസ്സാന്നാ പറയുന്നേ.
ഇത് ഇങ്ങോട്ടേക്കൊക്കെ ഉറക്കേണ്ടതായിരുന്നല്ലേടി ഈ വർക്ക്.
എന്നെ ഇറക്കണം.
ഇതിപ്പോൾ ഇവിടെ മാത്രമായിപ്പോയി.
ഇതാരാ എത്ര മതിയെന്ന് തീരുമാനിച്ചത്?
ഞാനാണിപ്പോൾ ഈ കൂത്തൊക്കെ കാണിച്ചത്
ആണ്.
അല്ലേ? ഇവിടെ ഭയങ്കര പ്ലെയിനായി പോയില്ലേ,
ആ അവിടെ എന്തെങ്കിലും ഒരു വർക്ക് വേണ്ടതായിരുന്നു.
കൊടുക്കേണ്ടതായിരുന്നു.
ഇതിപ്പോ ഇപ്പോഴാണോ ഈ ഡ്രസ്സ് മോഡല് ധരിച്ചിട്ടത്?
പക്ഷെ സംഗതി ഇട്ടിട്ട് മെനയുണ്ടല്ലേ കാണാൻ. ഇവിടെ ഇങ്ങനെ ഇട്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു.
രസമുണ്ട്.
ദേ കണ്ടോ, ഒരു ഭംഗിയില്ലേ കാണാനായിട്ട്.
അത് തന്നെയാ.
ഇത് മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു ഗൗൺ പോലെ ഫീൽ ചെയ്യത്തില്ലേ? ഇതിന് ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. വില കുറയ്ക്കാൻ വേണ്ടിയിട്ട്.
എന്ത് കുറയ്ക്കും
ഭയങ്കര കാശല്ലായിരുന്നു. അപ്പം ഞാൻ നാല് സൈഡിൽ മാത്രമായിട്ട് എംബ്രോയ്ഡറി കൊടുത്ത്, ഇവിടെയും സെൻറ്ററിലും നാല് മുക്കിന് മാത്രമായിട്ടാണ് കൊടുത്ത എംബ്രോയ്ഡറി.
ആണ്.
അവിടെ മാത്രം.
കൊള്ളാം.
പക്ഷെ ഇതെനിക്കിഷ്ടമായി. ഈ ഒരു പോസ് ചെയ്തു, ഈ പോസ് ചെയ്തു ഇഷ്ടം.
എന്റെ പൊന്നേ, ആരാണ്ടൊക്കെ യൂട്യൂബ് വീഡിയോയിൽ കറിവേപ്പില ഇട്ട് മീൻ വറക്കണമെന്ന് കണ്ടിട്ടതേ ഉള്ള കണ്ട കറിവേപ്പില മുഴുവൻ പറിച്ചിട്ടിട്ടുണ്ട്. മുളക് പൊടി കുറവാന്ന് തോന്നണല്ലോ കണ്ടിട്ട്.
ദേ കപ്പ വെന്തത് മതിയെല്ലാം വാർത്താക്കട്ടെ.
വെന്താ? ഇത് വെന്തിട്ടില്ലമ്മേ.
വെന്തിട്ടുണ്ട്.
നമുക്ക് ചാളക്കറിയും ചാള വറുത്തതുമുണ്ട്. കപ്പയും കൂട്ടി കഴിക്കാം.
വയർ അപ്സെറ്റായിട്ട് ഒന്നും കഴിക്കാൻ വയ്യാത്ത അവസ്ഥയിലാണ് Nancy ഇരുന്ന് വെച്ചത്. സത്യം പറഞ്ഞാൽ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ കപ്പയൊന്നും കഴിക്കാൻ പാടില്ലാത്തതല്ലേ. പക്ഷെ എന്താണെന്നറിയില്ല, ഞങ്ങൾക്ക് കപ്പ കഴിച്ചാൽ ഒരു ആശ്വാസം കിട്ടണേ. അങ്ങനെ അതെല്ലാം കൂടി കഴിച്ചിട്ട് പിറ്റേ ദിവസമായിട്ടുണ്ട്. ഇതൊരെണ്ണം അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടതാട്ടോ. അത് ഒരു കുട്ടിയുടെ ആനുവൽ ഡേക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് വേഗം ഒരു സ്കേർട്ടും ടോപ്പുമാണ്. അത് വേഗം ചെയ്തുകൊണ്ടിരിക്കണതിൻ്റെ ഗ്യാപ്പിലാണ് നമ്മൾ കഴിഞ്ഞ ദിവസം എൻഗേജ്മെന്റ് ഡ്രസ്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ പച്ച മുത്തൊക്കെ തൂക്കിയിട്ട് ബ്ലൗസിൽ അതിൻ്റെ ആൾക്കാർ വരുന്നത് അവളുടെ കല്യാണത്തിന്റെ ഡേറ്റ് എടുത്തിട്ടുണ്ട്, ജനുവരി 26. അപ്പോൾ ഒരു കുത്തബ് മിനാർ തന്നെ ബ്ലൗസിൽ പണിയേണ്ടതുണ്ട്. കുറേ പരിപാടികളുണ്ട് കേട്ടോ അതിനകത്ത്. ആ ചെയ്തോണ്ട് അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണമെന്ന് തീരുമാനിക്കാനായിട്ട് അവർ വന്നിട്ടുണ്ട്. ഭയങ്കര പ്ലാനിങ്ങാ പുള്ളിക്കാരത്തേക്ക്, അങ്ങനെ വേണം ഇങ്ങനെ വേണം, ഇതെല്ലാം കൂടി അവസാനം എന്താകുമെന്ന് ഒരു പിടിയില്ല. നാൻസി പ്രാർത്ഥിച്ച് ഇത് മിക്കവാറും ഒരു ബ്ലൗസ് ആദ്യമേ ഒരെണ്ണം ട്രയൽ ചെയ്ത് നോക്കണം, എന്നിട്ട് വേണം മെയിൻ തുണിയിലോട്ട് ചെയ്യാനായിട്ട്. അങ്ങനെ അതൊരു 1-2 മണിക്കൂർ നീണ്ട ചർച്ചയായിരുന്നു. ആ ചർച്ചയ്ക്കൊടുവിൽ ഏകദേശം സെറ്റാക്കിയിട്ട് അവൾ പോയിട്ടോ. ഇത് ജേസൺ പിടിച്ചുകൊണ്ട് വന്ന മീനാണ്, കരിമീൻ 2-3 എണ്ണം കിട്ടിയായിരുന്നു. നിങ്ങൾ ഓർക്കുകയോ ഈ ചേട്ടനുള്ളത് കൊണ്ട് ഫ്രീ ആയിട്ട് നിനക്ക് മീൻ കിട്ടുന്നുണ്ടല്ലോ എന്ന്. 400 രൂപ അമ്പിന് കൊടുത്തിട്ട് അമ്പും വലിച്ചോണ്ട് മീൻ പോയി കേട്ടോ. അങ്ങനെ 400 രൂപ പോയിട്ടാണ് ഈ 3 കരിമീൻ കുഞ്ഞിനെ കിട്ടിയേക്കുന്നതെന്ന് ഓർക്കണം. അങ്ങനെ അത് കറി വെക്കാലോന്ന് ഓർത്തിട്ട് ഞാൻ കറി വെക്കാനായിട്ട് പോയി. അമ്മ പറഞ്ഞു നമുക്ക് ഇത്തവണ മാങ്ങയിട്ട് വെച്ച് നോക്കാന്ന് പറഞ്ഞു. ഭയങ്കര പുളിയുള്ള മാങ്ങയായിട്ട് ഞാൻ പറഞ്ഞത് അമ്മ ഇത്ര ഇടണ്ട കുറച്ചിട്ടാ മതി. അമ്മ പറഞ്ഞു ഇച്ചിരി കൂടി ഇട്ടോ, പുളിച്ചിട്ട് വായി വെക്കാൻ പറ്റാത്തൊരു കറിയായിപ്പോയി കൂടെ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ധൃതിയിലായിപ്പോയി. കിയാരയ്ക്ക് ആനുവൽ ഡേ ആയിരുന്നു. അവളെ 2:15 അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു, ഡ്രസ്സൊക്കെ ഇടിപ്പിക്കാനും മേക്കപ്പൊക്കെ ചെയ്യണമല്ലോ. അപ്പൊ അവളെ അങ്ങോട്ട് പോയി. അതിന്റെ ഗ്യാപ്പിലാണ് കറിയൊക്കെ വെച്ചത്. അതുകൊണ്ട് ആകപ്പാടെ കറക്കിട്ട് ശ്രദ്ധിക്കാൻ പറ്റിയില്ല, കൊളായിപ്പോയി എന്ന് പറഞ്ഞാൽ മതി. പിന്നെ ഞങ്ങളും വേഗം ഒരുങ്ങി പരിപാടി കാണാനായിട്ട് പോയി. അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. ഒരു welcome പ്രസംഗം ഉണ്ടായിരുന്നു കേട്ടോ ഈ കൊച്ചിന്. അടിപൊളിയായിട്ട് അവൻ ചെയ്തു, നല്ല രസമായിട്ട് ഒരു പേടിയില്ലാണ്ട് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ഇതൊരു കലാകാരൻ്റെ പരിപാടിയായിരുന്നു. ഒരാൾ തന്നെയാണ് പല പല രൂപത്തിലും ഭാവത്തിലും വരും. ഇടയ്ക്കൊരു മ്യൂസിക് ഉണ്ടാകും. ആ മ്യൂസിക്കിൻ്റെ സമയത്താണ് പുള്ളി കോസ്റ്റ്യൂം എല്ലാം ചേഞ്ച് ചെയ്തിട്ട്, അയ്യോ ഇതാരായിരുന്നു, അമിതാഭ് ബച്ചനല്ലേ, അമിതാഭ് ബച്ചനായിട്ട് വരും. ഇപ്പം ദേ ആ ഒരു മ്യൂസിക്കിൻ്റെ ഇടയിൽ ഈ നമ്മൾ തിരിഞ്ഞു നിന്നിട്ടാണ് ഈ കോസ്റ്റ്യൂം ഫുള്ള് ചേഞ്ച് ചെയ്യണത്. ഇതിപ്പോൾ ചേഞ്ച് ആക്കിക്കൊണ്ടിരിക്കുന്നത് ദുൽഖർ സൽമാനെയാണ്. ഇപ്പം വരും ദുൽഖർ സൽമാൻ. ആ കണ്ട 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 കറക്റ്റായിട്ട് ഏകദേശം ഒത്തിട്ടുണ്ടല്ലേ. അത് ആ വിഗൊക്കെ അതേപോലുള്ളതൊക്കെ വെച്ച് ചെയ്യാൻ നേരത്തെ ആ ഒരു ലുക്കിലോട്ട് വരും. പിന്നെ ഈ പരിപാടിയുടെ ഇടയ്ക്ക് നമുക്ക് സ്നാക്കായിട്ട് കിട്ടുന്നതാട്ടോ ഈ ഒരു ഉള്ളിവട, ഒരു മായയുടെ ജ്യൂസ്, ഒരു കുഞ്ഞ് ബിസ്ക്കറ്റ്, ഒരു കുഞ്ഞ് കേക്ക് കഷ്ണം. ഈ സ്കൂളിലാണ് ഞങ്ങളുടെ അമ്മ ആയായിട്ട് ഒരു 10-18 വർഷം ജോലി ചെയ്തിരുന്നത്. എല്ലാ ആനിവേഴ്സറിക്കും ഇവിടെ ഇങ്ങനത്തെ ഒരു സിസ്റ്റം പരിപാടിയുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ കുഞ്ഞായിരിക്കുമ്പോൾ ഞങ്ങളിങ്ങനെ കാത്തിരിക്കുമായിരുന്നു ആനിവേഴ്സറി ദിവസമാകുമ്പോൾ ഈ ഒരു പൊതി കിട്ടാനായിട്ട്. കുഞ്ഞിലെ ഭയങ്കര ഒരു സന്തോഷമായിരിക്കുമല്ലോ ഇതൊക്കെ കിട്ടുമ്പോൾ. അങ്ങനെ അടുത്ത പരിപാടി ഇത് കിയാടെ തന്നെ ക്ലാസ്സിൽ ആമ്പിള്ളേരുടെ ഡാൻസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ മണവാട്ടി ഡാൻസൊക്കെ കളിച്ച് വഴി തെറ്റിപ്പോയി, റോട്ട് തെറ്റിപ്പോയി, ഇതിലെ വഴി വേണമായിരുന്നു ഇറങ്ങി വരാനായിട്ട്. ആളിറങ്ങി പോകുന്നത് ചെയ്യ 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 ആ പാട്ടായിരുന്നു. ഓ, എല്ലാവരും ഭയങ്കര തുള്ളലാണ്, തൊപ്പിയൊക്കെ വലിച്ചെറിയണ ഒരു സീനൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആൾ വന്നിട്ടുണ്ട് ഇതിനകത്ത്. കിയ അങ്ങേ അറ്റത്താട്ട് നിൽക്കുന്നത്, വലത്തെ സൈഡിൽ. നമ്മൾ ഇരുന്ന് കാണുമ്പോൾ നമ്മുടെ റൈറ്റ് സൈഡിലായിട്ട് വരുന്നതാണ് നിൽക്കുന്നത്, അങ്ങേ അറ്റത്തായിട്ട്. അപ്പോൾ ഞാൻ കുറേ പേർക്ക് ഈ വീഡിയോ വെച്ച് കൊടുത്തപ്പോൾ ഒരുപാട് പേർക്ക് സംശയം, കിയാര അവിടുന്ന് മൂന്നാമത് നിൽക്കുന്നതാണെന്ന്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ശരിയാണല്ലോ, ആ ഒരു കൊച്ചിനും കിയാടെ ശരിക്കും ആ ഒരു കട്ടും കാര്യങ്ങളൊക്കെ ഇല്ലേ. നിങ്ങളൊന്ന് നോക്കൂ കേട്ടോ, അറ്റത്ത് നിൽക്കുന്നതും ഈ മൂന്നാമത് നിൽക്കുന്നതും ഒരു സാമില്ലേ. കിയ ഭയങ്കര ഡാൻസ് ആയിരുന്നു കേട്ടോ. അതെ, ആരെയും നോക്കണമൊന്നുമില്ല, അങ്ങോട്ട് കളിച്ചങ്ങോട്ട് വിടുക. എനിക്ക് ശരിക്കും ഒരു വിഷമം ഉണ്ടായിരുന്നു നമുക്കിത് കളിക്കാൻ പറ്റുമോന്ന്, കാരണം കൊച്ചിനെ വയ്യാണ്ടിരിക്കുമായിരുന്നല്ലോ. പക്ഷെ അതിന് തലേ ദിവസം അവൾ ഓക്കെ ആയി. മിസ് ഇതുപോലെ കളിക്കാനൊക്കെ ഇത് പഠിപ്പിക്കുന്ന സമയത്തൊക്കെ ഇവള് ചെല്ലത്തേ ഉണ്ടായിരുന്നില്ല കേട്ടോ. വിളിച്ചിട്ട് വന്നില്ല മോളെ എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു മിസ്. അപ്പം ഞാൻ പറഞ്ഞു സാരില്ല മിസ്, അവളെ കൂട്ടണ്ട, അവളെ കൂട്ടാണ്ട് ബാക്കിയുള്ളവർ കളിക്കട്ടെ എന്ന് പറഞ്ഞു. പിന്നെ ഇവള് വരുന്നില്ലേ, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും. അപ്പം ഇവളിങ്ങനെ ഈ പാട്ടും പാടിക്കൊണ്ട് ഇങ്ങനെ എപ്പോഴും നടക്കും വീട്ടിൽ കൂടി, ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പാടും, പാവാടത്തുമ്പാലെ ആ പാട്ട് പാട്ടെന്നൊക്കെ പറയും. അപ്പം വെറുതെ ഞങ്ങളൊന്ന് ഇട്ട് നോക്കിയപ്പോഴത്തേക്ക് വീഡിയോ നമ്മളിങ്ങനെ യൂട്യൂബിൽ ആ പാട്ടിട്ടപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ഇവള് ഡാൻസ് കളിച്ച്. അന്ന് ശരിക്കും ഞാനും നാൻസിയും കരഞ്ഞു പോയി ഇവളുടെ ഡാൻസ് കണ്ടിട്ട്. എല്ലാം കറക്റ്റായിട്ട് അവൾ കളിച്ച്. എന്നോട് മിസ്സ് പറഞ്ഞത് ഒട്ടും കളിക്കുന്നില്ല, ഇവള് വിളിച്ചാൽ വരത്ത് പോലും ഇല്ലെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവളത് കളിച്ച് കാണുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമായി പോയി. അതുകൊണ്ട് ഈ ഒരു അവസരത്തിൽ എനിക്ക് കരയാൻ പറ്റിയില്ല കേട്ടോ. ആദ്യമേ തന്നെ കരഞ്ഞ വിഷമമൊക്കെ മാറിയായിരുന്നു. എന്നാലും അവൾ നന്നായിട്ട് കളിച്ചു കേട്ടോ. അങ്ങനെ അവരുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇതായിരുന്നു മേക്കപ്പ്. ഒരു മാലയോ ഒരു പൊട്ട് പോലും മുടി പോലും ജീവിപ്പിക്കാത്ത കൊച്ച് ഇത്രയും അവരുടെ വിഭൂഷിതയായിട്ട് നിന്നിട്ട് എനിക്ക് ചിരി വന്നിട്ട് മേലായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങോട്ട് പോകുന്നു. അടുത്ത പ്രോഗ്രാമിനുള്ള ആൾക്കാർ കയറുവാണ്. നാൻസിക്ക് തീരെ സമയമില്ലല്ലോ, പക്ഷെ ഇവളുടെ ഡാൻസ് കാണുന്ന ഒരു ആഗ്രഹത്തിന് ഞങ്ങളെല്ലാവരും കൂടി വന്നതാട്ടോ. മഞ്ഞ വഴിക്ക് സോപ്പ് പൊടി മേടിക്കാനായിട്ട് ഞാൻ അമ്മയും ഒരു മകളെയും കൂടി ഒരു കടലിട്ട് കയറ്റി വിട്ടതാണ്. അതാണ് ഈ 10-16 കൂട്ടം പലഹാരം മേടിച്ചുകൊണ്ട് വന്നേക്കുവാ. ഇത് കഴിഞ്ഞ് നമുക്കൊന്ന് പുറത്ത് പോകണമായിരുന്നേ.
മെറ്റീരിയൽസ് ഉണ്ടോന്നേ?
റണ്ണിങ് മെറ്റീരിയൽസ് കുറച്ചേ ഉള്ളൂ.
ഉണ്ടെന്ന് മറ്റേ ആണല്ലേ?
ആ, എനിക്ക് നേരത്തെ ഞാൻ സിൽക്കൊക്കെ, സിൽക്കിന്റെ ഒക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം ഉം. ഉം ഉം ഉം. ആ, ഇത് മറ്റേ കൊണ്ടുവന്നായിരുന്നു ആ ചേച്ചി വന്നപ്പോ
അവര്
ആ, കൊണ്ട്
കൊണ്ടുവന്നായിരുന്നു.
കൊണ്ടുവന്നത്.
ഡോക്ടറല്ലേ?
ആ, ഡോക്ടർ കൊണ്ടുവന്നായിരുന്നു ഇത്.
ആ ആ, ഇവിടുത്തെ ഒരുമാതിരി എല്ലാം ഉണ്ട് പുള്ളിക്കാരത്തിന്റെ കയ്യിൽ.
ഉം.
പുള്ളിക്കാരത്തി എന്നെ നിർബന്ധിച്ചിട്ടാണ് ഞാൻ ഈ റണ്ണിങ് മെറ്റീരിയൽ എടുത്തത്.
എടുക്കാൻ തുടങ്ങിയത്. ആ.
ഇതും എവിടെ നിന്ന് മേടിച്ചോണ്ട് വന്നാലേ അതേ എവിടെ ഇരിക്കുന്നത്.
ഈ കഴിഞ്ഞ ദിവസം
ഏതാണ്?
നീ കഴിഞ്ഞ ദിവസം തയ്ച്ചത്
ഓ, ദേ ഇത് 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 അവിടുന്ന് ഇത് ഞാൻ തയ്ച്ചു, ഇത് കൊടുത്തായിരുന്നു.
ആ ആ ആ, അത് ഞാൻ കണ്ടായിരുന്നു, വീഡിയോ കണ്ടായിരുന്നു.
ആ
ചുരിദാർ സെറ്റൊക്കെയാണ്.
എനിക്കിത് മനസ്സിലായില്ലായിരുന്നു നിങ്ങളാന്നുള്ളത്. ഞാൻ ഈ ഇടയ്ക്ക് മോളുടേത് കാണാറുണ്ടായിരുന്നു.
ആ ആ ആ
എന്നോട് ഞാൻ അവിടെ ചെന്ന് മോളെ എന്നോട് അമ്മ അറിയല്ലേ എന്ന് ചോദിച്ചു.
ആ ആ.
അന്നേരം ഞാൻ ഓർത്തു, നിങ്ങളായിരുന്നല്ലേ എന്ന്.
അങ്ങനെ ശരി, എന്നാ പ്രാർത്ഥിച്ച് നടക്കട്ടെ.
ഓ, കുഴപ്പമില്ല.
ശരി.
ബുദ്ധിമുട്ടിച്ചതിൽ
അങ്ങോട്ട് ക്ഷമ ചോദിക്കുന്നു, പ്രാർത്ഥിച്ചോണ്ടിരിക്കുവല്ലായിരുന്നോ?
അത് സാരമില്ല. എന്നാലും ഞാൻ നാളെ രാവിലെ
ഇതൊക്കെ ഇവിടെ ചെയ്യുന്നതാണോ ആന്റി ക്രോഷയൊക്കെ?
ഇത് ഞാൻ ചെയ്യുന്നത്. ഇതൊക്കെ
ആ, നന്നായിട്ട്.
ആണല്ലേ?
ഞാൻ പഴയ ഹോം സയൻസാ. ഇതൊക്കെ അതിങ്ങനെ തന്നെയുള്ളതാ. ഞാൻ കുറേ വർക്കുകളൊക്കെ ചെയ്യുമായിരുന്നു.
അപ്പൊ ചേച്ചി വരുമ്പോഴാണോ മറ്റേ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് എടുത്തിടുന്ന ചേച്ചി വരുമ്പോഴത്തേനും ഒന്നിച്ചെടുക്കൂലേ?
ഇപ്പൊ ഞാൻ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്നിട്ട് ഇൻസ്റ്റ വഴിയുണ്ടോ, സെയിലുണ്ടോ? ആണല്ലേ?
ആ അവള് ഇപ്പൊ മറ്റേ കോഴിക്കോടായിരുന്നല്ലോ അവിടെ ഇപ്പം ഇവിടെയാ, എറണാകുളത്തേക്ക് വന്ന്.
ഉം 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 ഉം. ആണോ?
ആ അപ്പൊ അത് ഞാൻ ഇവിടുന്ന് കുറെ കെട്ടി ഇങ്ങോട്ട് കൊണ്ടുപോകും.
ഓ, കൊണ്ടുപോകും ആന്റി. കൊണ്ടുപോയിട്ട് അവിടെ വെച്ചിട്ടാണോ അപ്പൊ ഇത് ഷൂട്ട് ചെയ്യുന്നേ?
ആ ചിലപ്പോ അവിടെ വരും.
ഉം.
അപ്പം അന്നേരത്തേക്ക് സാധനം ബുദ്ധിമുട്ടാ. ഇതൊക്കെ ലിനന്റെയാണ്.
ലിനനൊക്കെ പോകാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
ആ ലിനന്റെ ആണെങ്കിൽ
അതപ്പോ സെയിലിന് വെച്ചിട്ടുണ്ടെ പോവായിരിക്കും അല്ലേ?
ആ ഇത് ഞാൻ വന്നതിലും ഒട്ടുമുക്കാലും പോയി. ഇനി ഇതിനകത്ത് 3 പീസേ ഉള്ളൂ ഇനി എനിക്ക്.
ഓ ഓ ഓ.
ഇതൊക്കെ 4000 സംതിങ്ങിൽ വരുന്നതാണ് ഇവിടെ.
ആ ആ, അതെ, 4750 റേറ്റ് ഉണ്ട്.
ആ അതിൻ്റെ വേറെ ഉണ്ടായിരുന്നു. ആ അതുണ്ട്. ഇത്
അപ്പൊ അതിന് നേരിട്ട് പോയി ആണോ ഇത് എടുക്കുന്നത്, ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ?
ഈ കൽക്കത്തായിലെ മാത്രം എൻ്റെ കസിൻ, എൻ്റെ ബ്രദറിൻ്റെ മോളുണ്ട് അവിടെ.
ആ ആ ആ ആ.
അപ്പോൾ പുള്ളിക്കാരത്തി എടുക്കാൻ പോകും.
രസമുണ്ടല്ലോ കാണാൻ.
ഉം.
അവൾക്ക് ഈ പിന്നെ ഇതുണ്ടാക്കുന്ന പരിപാടിയുണ്ട്, കുർത്ത കനി ബൈ പേളെന്നും പറഞ്ഞുകൊണ്ട് അവൾ ഭയങ്കര സെയിലാണ് അവൾക്ക്.
ആ ആ ആ. ഓ, ഇത് നല്ല രസമുണ്ട്.
ഹൈദരാബാദിലാണ്.
ഈ കളറൊക്കെ നല്ല ഭംഗിയാ കാണാൻ, നല്ലായിട്ടുണ്ട്.
ആ ആ എല്ലാം അങ്ങനത്തെ ബ്ലാക്ക് അവൾ തയ്ച്ചിട്ടിട്ടുണ്ട് ഇതിൻ്റെ.
ഉം. ഇതിന്റെയോ? ഉം ഉം ഉം.
നല്ല രസം അത് കാണാൻ.
ഇതിപ്പോൾ നമ്മൾ എന്താ ഇവിടെ വന്നേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൻറ്റിയുടെ മോള് രണ്ട് ഡ്രസ്സ് തയ്ക്കാനായിട്ട് നമ്മുടെ തന്നിട്ടുണ്ട്. അതിന് ലൈനിങ് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ വന്നതാട്ടോ. ഇവരുടെ വീടിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു സെറ്റപ്പ് ഒരുക്കിയേക്കുന്നത്. നല്ല അടിപൊളി ചുരിദാർ മെറ്റീരിയൽസ് ഒക്കെ ആട്ടോ ഇരിക്കുന്നത്. എല്ലാം നല്ല സെലക്റ്റീവായിട്ട് പോയി വാങ്ങുന്നതാണ്. അങ്ങനെ ഒരുപാട് കൊണ്ടരുമാനം റിപ്പീറ്റ് ചെയ്യുന്ന ഡിസൈനും കാര്യങ്ങളൊന്നുമില്ല. നല്ല ഭംഗിയുണ്ട് എല്ലാം കാണാനായിട്ട്. ഇതൊക്കെ ഇച്ചിരി കൂടിയ റേറ്റിലുള്ളതാണ് ലീനൻ്റെത് ഇരിക്കുന്നത്. ഇത് നമ്മുടെ വൈക്കംകാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഭരതൻ സ്വാച്ച ഹൗസിനും പുതിയൊരു സ്വർണ്ണക്കടയുണ്ട്, OM gold എന്ന് പറഞ്ഞുകൊണ്ട്. അവരുടെ നടുക്കുകൂടി അവരുടെ ബോർഡ് കാണാം, റീത്താസ് ഗ്ലോഡ് എന്ന് പറഞ്ഞ്. ഒരു ഇച്ചിരി ഉള്ളിലോട്ട് കയറണം. അങ്ങോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ അടിപൊളി ചുരിദാർ മെറ്റീരിയൽസ് ഒക്കെ നല്ല വെറൈറ്റി ഒക്കെ വേണ്ടവർ ഇവിടെ ഒന്ന് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അതിൻ്റെ ഇതേപോലുള്ള എംബ്രോയ്ഡറി അങ്ങനത്തെ ഐറ്റംസിൽ അങ്ങനത്തെ വിഭാഗത്തിനോടൊക്കെ ഭയങ്കര ഇഷ്ടത്തിലുള്ള ഒരാളാണ്. അതുകൊണ്ടാണ് ഇത് കട നടത്തുന്നത്. നിങ്ങളൊന്ന് വൈക്കത്തുകാരാണെന്ന് പോയി നോക്ക്. പിന്നെ അവർക്ക് കൂടാണ്ട് ഈ സെയിം പേരിൽ തന്നെ ഇൻസ്റ്റഗ്രാം പേജും ഉണ്ട്. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. അങ്ങനെ നമ്മൾ വരുന്ന വഴിക്ക് ഒരു പാഷൻ ഫ്രൂട്ട്സ് കട കയറിയതാണ്. അപ്പം നോക്കിയപ്പോൾ ജാതിക്ക പോലെ ഇരിക്കണ പാഷൻ ഫ്രൂട്ട് ഒരു വെറൈറ്റിക്ക് വാങ്ങിച്ചതാട്ടോ. ഇത് വലിയ രുചിയൊന്നുമില്ല, ഭയങ്കര മധുരാന്ന് ആ ചേട്ടൻ പറഞ്ഞത്. അത്ര മധുരമായിട്ടൊന്നും തോന്നിയൊന്നുമില്ല, പക്ഷെ കുഴപ്പമില്ല, ഒരു വെറൈറ്റിക്കൊന്നും ട്രൈ ചെയ്യാം, അത്രേ ഉള്ളൂ. അങ്ങനെ നമ്മൾ അതെല്ലാം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ്.
റോസിന്റെ ഉടുപ്പ് പകുതിക്ക് ഇട്ടിട്ടാണല്ലോ നമ്മൾ ബാക്കിയുള്ളവരുടെ ചെയ്തത്. ഇന്ന് ഇത് തീർത്തിട്ട് തന്നെ ബാക്കി കാര്യമെന്ന് പറഞ്ഞുകൊണ്ട് ഇത് ചെയ്യുക കേട്ടോ. കുറച്ച് ഓവർലോക്ക് ചെയ്യാനുണ്ടോ ഒക്കെ ഓവർലോക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഈ ഒരു ഡ്രസ്സും മെറൂൺ ഡ്രസ്സും കൂടി ചെയ്യാനുണ്ട് റോസിന്. പക്ഷെ ഇത് രണ്ടും കൂടി ചെയ്തിട്ട് കൊറിയർ അയച്ചിട്ട് എങ്ങാനും കിട്ടിയില്ലെങ്കിൽ ചങ്ങനാശ്ശേരിയാണ്, 2 ദിവസത്തിനുള്ളിൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാലും നമുക്കൊരു കുറെ ഒരു 2-3 മാസം മുന്നേ നമ്മളോട് പറഞ്ഞ് സെറ്റാക്കി വെച്ചിരിക്കുന്ന ഒരാളുടെ ഡ്രസ്സാണിത്. അപ്പൊ കറക്റ്റിന് കിട്ടണമല്ലോ എന്നുള്ള രീതിയിൽ ഞങ്ങൾ എന്ത് ചെയ്തു, ഒരെണ്ണം ആദ്യം ഇത് മാത്രം അയക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഡ്രസ്സിന്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. താഴത്ത് ഇതേപോലെ സ്കാല പാറ്റേൺ വെട്ടി കൊടുത്തു കേട്ടോ. അതിന്റെ ഡിസൈൻ അങ്ങനെയാണ് വരുന്നത്. അത് ജസ്റ്റ് ഒന്ന് വെട്ടി കൊടുത്തപ്പോഴത്തേക്കും അങ്ങനെയായി. പിന്നെ അടി സെപ്പറേറ്റ് നമ്മൾ അടിച്ചില്ല, അതല്ലേ ഒരു ഭംഗിയെന്ന് വിചാരിച്ചു. അങ്ങനെ അത് അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ആനാൻസ് ചെയ്തുകൊണ്ടിരുന്നില്ലേ, ഇതിന്റെ ഇടയ്ക്ക് ചെയ്തുകൊണ്ടിരുന്നതാണിത്. ആ ഒരു പാവാടയും സാധാ അമ്പ്രലക്കെട്ട് പാവാടയും ടോപ്പുമാണിത്. ഇത് കൊച്ചിൻ്റെ ഒരു ആനുവൽ ഡേക്കുള്ള ഫംഗ്ഷന് വേണ്ടിയിട്ട് ഇടാനുള്ളതാണ് കേട്ടോ. ഇതിനൊരു ഷോള് പോലെയൊക്കെ വന്നിട്ട് ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു അവർ സ്റ്റാറ്റസ് ഇട്ടത്. ശരിക്കും ഞാൻ മറന്നുപോയി അത് ആഡ് ചെയ്യാനായിട്ട്. അങ്ങനെ അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ റോസിൻ്റെ നമ്മൾ എന്താണേലും ആ ഒരെണ്ണം കൊറിയർ അയക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മറ്റേത് ചെയ്തിട്ടില്ല, അത് ചെയ്തിട്ട് രണ്ടാമത് അയക്കണം. ഇത് 22-ാം തീയതി ഇടേണ്ടതാണെന്നാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെ ഇത് ഇങ്ങനെയാണ് നമ്മുടെ ഡ്രസ്സിന്റെ വർക്ക് വരുന്നത്. പൂ ഞാൻ കാണിച്ചില്ലായിരുന്നല്ലോ നിങ്ങളെ സൂം ചെയ്ത്. ഇങ്ങനെയാട്ടോ വർക്ക് വന്നേക്കുന്നത്. നല്ല രസമാണ്, നല്ല ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കളാട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട് കണ്ടിട്ട് നല്ല രസമില്ലേ കാണാനായിട്ട്. കുഞ്ഞ് പച്ച കളറിലെ കുഞ്ഞു ഇലയൊക്കെ ആയിട്ട്. അങ്ങനെ ഞാൻ കൊറിയർ ഓഫീസിലോട്ട് വന്നത് കൊറിയർ അയക്കാനായിട്ട്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. അടുത്ത വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.